കോൺഗ്രസ് നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം നടന്നു. അനുസ്മരണ സമ്മേളനം മുൻ DCC president Ibrahimkutty Kallar ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികാചരണം നടന്നത്. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം മുൻ DCC president Ibrahimkutty Kallar ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും കേരളത്തിൽ വിപുലമായ സൗഹൃദങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് നേതാക്കൾ അനുസ്മരിച്ചു. പൂച്ചെണ്ടുകൾക്ക് മുമ്പിലും കല്ലേറിന് മുമ്പിലും പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി 28-ാം തീയതി വരെ വിവിധ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CS Ashodharan അധ്യക്ഷത വഹിച്ചു. KPCC secretary MN Gopi മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ രാജു എടത്വ, സേനാപതി വേണു, G Muraleedharan, PR Ayyappan, Mukesh Mohanan, James Mammoottil, KN Thankappan, Shyamala Viswanathan തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.